തമ്പിയിലുള്ള വർത്തമാനമഖിലം കേട്ടുടൻ കോപത്തോടും ഇമ്പത്തോടവിടുന്നും പുറപ്പെട്ടു വന്നു. യാതൊരു സഹായവും കൂടെ ഇല്ലാതായി. തുമ്പില്ലാത്തവൻ എന്റെ കണ്ണിലവനെ ഞാൻ കാണട്ടെ എന്നെങ്കിലും കൊമ്പിൽ തല്ലി മുറിച്ചും ഞാൻ അവനുടെ വായ്പൊക്കെയും നീട്ടിയിടുന്നേ.
എത്തി ശീലതമ്പി വർത്തമാനം കിട്ടി.
തുമ്പിത്ര വാലുകളെത്തി ഇല കമ്പി വർത്തമാനം കിട്ടി.
വർത്തമാനം കിട്ടി.
ഇല കമ്പി വർത്തമാനം കിട്ടി.
തമ്പി വർത്തമാനം കിട്ടി.
എന്തുള്ള തമ്പുരാന്മാരെ എന്നുടെ സോദരി എങ്ങാനും
കണ്ടോ? തമ്പുരാന്മാരെ എന്നുടെ സോദരി എങ്ങാനും കണ്ടോ?
സോദരി എങ്ങാനും കണ്ടോ?
എന്നുടെ സോദരി എങ്ങാനും കണ്ടോ?
കണ്ടവരുണ്ടെങ്കിൽ ചൊൽവിൻ, നിങ്ങൾക്കുണ്ടാകും പുണ്യമാധികം.
കണ്ടവരുണ്ടെങ്കിൽ ചൊല്ലിൻ, നിങ്ങൾക്കുണ്ടാകും പുണ്യമാധികം.
ഉണ്ടാകും പുണ്യമാധികം.
നിങ്ങൾക്കുണ്ടാകും പുണ്യമാധികം.
അറിഞ്ഞു ഇന്നലെ രാത്രി അവൻ പറഞ്ഞിട്ടുള്ളൊരു ചെയ്തി.
അറിഞ്ഞു ഇന്നലെ രാത്രി അവൻ പറഞ്ഞിട്ടുള്ളൊരു ചെയ്തി.
പറഞ്ഞിട്ടുള്ളൊരു ചെയ്തി.
അവൻ പറഞ്ഞിട്ടുള്ളൊരു ശരി.
പറഞ്ഞു ബുദ്ധികൾ മങ്ങി മനസ്സിളകി ഞാനൊന്നു കരഞ്ഞു.
പറഞ്ഞു ബുദ്ധികൾ മങ്ങി മനസ്സിളകി ഞാനൊന്നു കരഞ്ഞു.
മനസ്സിളകി ഞാനൊന്നു കരഞ്ഞു.
മനസ്സിളകി ഞാനൊന്നു കരഞ്ഞു.
അല്ലെങ്കിൽ പെങ്ങളെ വേഗം അവൻ വീട്ടിൽ കൊണ്ടാക്കണ്ടോനല്ലേ.
അല്ലെങ്കിൽ പെങ്ങളെ വേഗം അവൻ വീട്ടിൽ കൊണ്ടാക്കണ്ടോനല്ലേ.
വീട്ടിൽ കൊണ്ടാക്കണ്ടോനല്ലേ.
അവൻ വീട്ടിൽ കൊണ്ടാക്കണ്ടോനല്ലേ.
വേണ്ടാത്ത വാക്കു പറഞ്ഞ്
അവൻ വേദനയാക്കി
വേക്കാമോ?
വേണ്ടാത്ത വാക്കു പറഞ്ഞ് അവൻ വേദനയാക്കി വേക്കാമോ?
വേദനയാക്കി വേക്കാമോ?
അവൻ വേദനയാക്കി വേക്കാമോ?
വെക്കും മുമ്പേ.
അച്ഛാ, ഞാനും കിട്ടിയ കമ്പി കൊണ്ട്.
ഞാനും കിട്ടിയ കമ്പി കൊണ്ടിന്ന്.
ഞാനും കിട്ടിയ കമ്പി കൊണ്ടിന്ന്.
ഞാനും കിട്ടിയ കമ്പി കൊണ്ടിന്ന്.
കമ്പിട്ട പാലുകാലത്തി ചില കമ്പി വർത്തമാനം കിട്ടി.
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 കമ്പി വർത്തമാനം കിട്ടി.
കമ്പി വർത്തമാനം കിട്ടി. ഇന്നു നിന്റെ കൂടെ തന്നെ വരുന്നു.
നിന്റെ കൂടെ തന്നെ വരുന്നു.
നിന്റെ കൂടെ തന്നെ വരുന്നു.
പെറ്റു വളർന്നുള്ള നാട് ഞാനും ഇത്തിരി കണ്ടു ചാവട്ടെ.
വളർന്നുള്ള നാട് ഞാനും ഇത്തിരി ചാകട്ടെ.
ഞാനും ഇത്തിരി കണ്ടു ചാകട്ടെ.
ഇത്തിരി കണ്ടു ചാകട്ടെ.
എത്ര കത്തുമായച്ചു നിന്നെ കാണണമെന്നു മൂറച്ചു.
കത്തുമായച്ചു നിന്നെ കാണണമെന്നു മോറച്ചു.
കാണണമെന്നു മൂറച്ചു.
നിന്നെ കാണണമെന്നു മോറച്ചു.
കല്ലുകൾ കൊണ്ടു ചാരിച്ചു തരം കെട്ടി മരിപ്പാനുറച്ചു.
കല്ലുകൾ കൊണ്ടു ചാരിച്ചു തരം കെട്ടി മരിപ്പാനുറച്ചു.
കെട്ടി മരിപ്പാനുറച്ചു.
കെട്ടി മരിപ്പാനുറച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് നാണു എന്നെ തല്ലിയ തല്ലൊന്ന് നോക്ക്.
ഇന്നലെ ഉച്ചയ്ക്ക് നാണു എന്നെ തല്ലിയ തല്ലൊന്ന് നോക്ക്.
എന്നെ തല്ലിയ തല്ലൊന്ന് നോക്ക്.
എന്നെ തല്ലിയ തല്ലൊന്ന് നോക്ക്.
പൊയ്യല്ല ഞാനീ പറയും, എന്റെ മുണ്ടു നീക്കി മേലെ നോക്ക്.
ഞാനീ പറയും, നീയും മുണ്ടു നീക്കി മേലെ നോക്കേ.
നീയും മുണ്ടു നീക്കി മേലെ നോക്ക്.
നീയും മുണ്ടു മേലെ നീക്കി നോക്കേ.
അയ്യയ്യോ ആങ്ങളെ, ഞാനും ഇന്ന് നിന്റെ കൂടെ തന്നെ വരണു.
അയ്യയ്യോ ആങ്ങളെ, ഞാനും ഇന്നു നിന്റെ കൂടെ തന്നെ വരണോ.
നിന്റെ കൂടെ തന്നെ വരണു.
നിന്റെ കൂടെ തന്നെ വരണോ.
വാ വാ, ഇവിടെ ഇതാ അളിയൻ വന്നിട്ടുണ്ട്. അളിയൻ കോപക്കാരനായിട്ട് വന്നിരിക്കുകയാണ്, തൃക്കണ്ണൊക്കെ തുറന്നിട്ട്.
എന്താണ് അച്ഛാ വിളിച്ചത്
ആവു നാണു, നാണുവിന്റെ അളിയൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, എവിടെ എവിടെ അച്ഛാ? എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം അച്ഛാ.
ആവു ആവു, ഞാൻ വിളിക്കാം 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 വിളിക്കാം.
ഒന്ന് കാണിച്ചു തരുമോ അച്ഛാ?
ഇതാ നാണു, ഇതാ അളിയൻ വന്നിട്ടുണ്ട്. ഇതാ.
എന്താണളിയാ വസ്തുതയെല്ലാം
സൗഖ്യം തന്നല്ലേ? എന്താണളിയാ വസ്തുതയെല്ലാം സൗഖ്യം തന്നല്ലേ?
എന്താണളിയാ വസ്തുതയെല്ലാം സൗഖ്യം തന്നല്ലേ?
എന്താണളിയാ വസ്തുതയെല്ലാം സൗഖ്യം തന്നല്ലേ?
പോയിട്ടൊരു
പോയിട്ടൊരു വർഷം ചെല്ലാനും കാലമതായല്ലോ. പോയിട്ടൊരു വർഷം ചെല്ലാനും കാലമതായല്ലോ.
പോയിട്ടൊരു വർഷം ചില്ലാനം കാലമതായല്ലോ.
പോയിട്ടൊരു വർഷം ചെല്ലാനും കാലമതായല്ലോ.
എന്താണളിയാ ദേഹം മെലിയാൻ
കാരണമെന്താണ്? എന്താണളിയാ ദേഹം മെലിവാൻ കാരണമെന്താണ്?
ഭിക്ഷയെടുക്കാൻ പോകരുതിനിമേൽ കാണാനരുതയ്യോ.
ഭിക്ഷയെടുപ്പാൻ പോകരുതിനിമേൽ കാണാനരുതയ്യോ.
എന്താണളിയാ വസ്തുതയെല്ലാം സൗഖ്യം തന്നല്ലേ?
എന്താണളിയാ വസ്തുതയെല്ലാം സൗഖ്യം തന്നല്ലേ?
ഒരു വാക്കു ഞാനും പറയുന്നാളില്ല കരുത്തായതിനെ കേൾക്ക്.
ഒരു വാക്കു ഞാനും പറയും അളിയ കരുത്തായതിനെ കേൾക്ക്.
കരുത്തായതിനെ കേൾക്ക്.
കരുത്തായതിനെ കേൾക്ക്.
നിന്നുടെ സോദരി കുട്ടിയല്ലേ അവൾ, നീ ഒഴിഞ്ഞാദരവുണ്ടോ?
നിന്നുടെ സോദരി കുട്ടിയല്ലേ അവൾ, നീ ഒഴിഞ്ഞാദരവുണ്ടോ?
നീ ഒഴിഞ്ഞാദരവുണ്ടോ?
നീ ഒഴിഞ്ഞാദരവുണ്ടോ?
ആദരവില്ലാതെ ആണോടാ നിന്നൂടെ പെങ്ങളെ കൊണ്ടിങ്ങു വന്നത്?
ആദരവില്ലാതെ ആണോടാ എന്നോട് പെങ്ങളെ കൊണ്ടിങ്ങു വന്നത്?
പെങ്ങളെ കൊണ്ടിങ്ങു വന്നത്?
പെങ്ങളെ കൊണ്ടിങ്ങു വന്നത്?
ഇരുവർ നിങ്ങളും തൊഴുതുവാനുള്ള കലഹ കാരണമെന്ത്?
ഇരുവർ നിങ്ങളും പൊരുതുവാനുള്ള കലഹ കാരണമെന്ത്?
കലഹ കാരണമെന്ത്?
കലഹ കാരണമെന്ത്?
കലഹ കാരണം ചോദിപ്പാനാണോടാ ഇവിടെ എന്നും വന്നത്?
കലഹ കാരണം ചോദിക്കാനാണോടാ ഇവിടെ ഇങ്ങു വന്നത്?
ഇവിടെ എങ്ങും വന്നത്?
ഇവിടെ ഇങ്ങു വന്നത്?
എന്നുടെ പെങ്ങളെ തല്ലുവാനായി നിന്നോട് ചൊല്ലിയതാര്?
നിന്നുടെ പെങ്ങളെ തല്ലിയടിപ്പാനായി നിന്നോട് ചൊല്ലിയതാരേ?
നിന്നോട് ചൊല്ലിയതാര്?
നിന്നോട് ചൊല്ലിയതാരേ?
നിന്നുടെ പെങ്ങളെ തല്ലുവാനുള്ളൊരധികാരമുണ്ട് എനിക്ക്.
നിന്നുടെ പെങ്ങളെ തല്ലുവാനുള്ളൊരധികാരമുണ്ട് എനിക്ക്.
നിന്നുടെ പെങ്ങളെ തല്ലുവാനുള്ളൊരധികാരമുണ്ട് എനിക്ക്.
നിന്നുടെ പെങ്ങളെ തല്ലുവാനുള്ളൊരധികാരമുണ്ട് എനിക്ക്.
നീ എന്നുടെ കൂടെ കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
ലക്ഷ്മി എന്നുടെ കൂടെ കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
കച്ചവടത്തിനറിവില്ലവനും
ഭിക്ഷയെടുത്തു പുലർത്തേണം നീ. കച്ചവടത്തിനറിവില്ലവനും ഭിക്ഷയെടുത്തു പുലർത്തേണം നീ.
ഭിക്ഷയെടുത്തു പുലർത്തേണം നീ.
ഭിക്ഷയെടുത്തു പുലർത്തേണം നീ.
പെണ്ണിനെ വെച്ചു പുലർത്താറുണ്ട്, ആണിനെ വെച്ചു പുലർത്താറുണ്ടോ?
പെണ്ണിനെ വെച്ചു പുലർത്താറുണ്ട്, ആണിനെ വെച്ചു പുലർത്താറുണ്ടോ?
ആണിനെ വെച്ചു പുലർത്താറുണ്ടോ?
ആണിനെ വെച്ചു പുലർത്താനുണ്ടോ?
എന്നുടെ വാക്കുകൾ കേട്ടതിനാല് ഇങ്ങോട്ടേക്കു പോന്നത് ഞാനും.
നിന്നുടെ വാക്കുകൾ കേട്ടതിനാലെ ഇങ്ങോട്ടേക്കു പോന്നതു ഞാനോ.
ഇങ്ങോട്ടേക്കു പോന്നത് ഞാനും.
ഇങ്ങോട്ടേക്കു പോന്നതു ഞാനും.
വാടി ലക്ഷ്മി എന്നുടെ കൂടെ, കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
ലക്ഷ്മി എന്നുടെ കൂടെ, കൊട്ടക്കുറവനെ വേണ്ട നിനക്ക്.
കൊട്ടക്കുറവന് വേണ്ട നിനക്ക്.
കൊട്ടക്കുറവനെ വേണ്ട നിനക്ക്.
ഭൂലോകവാസികളായ ലോകരെ കേൾപ്പീനിതിന്റെ മഹത്വങ്ങൾ.
ഭൂലോകവാസികളായ ലോകരെ കേൾപ്പിനിതിന്റെ മഹത്വങ്ങൾ.
ആരുമംഗമാരാരെന്നിരിക്കിലും മംഗല്യമാണു പ്രധാനമേ.
മംഗമാരെന്നിരിക്കലും മംഗല്യമാണു പ്രധാനമേ.
അച്ഛനും അമ്മമാർ ആങ്ങള ബന്ധുക്കൾ 600 കോടി സ്വത്തങ്ങിരുന്നാലും പെണ്ണ് മുതിർന്നങ്ങ് വീട്ടിലിരുന്നെങ്കിൽ പിച്ചക്കാരൻ വന്നാൽ കെട്ടിക്കൊടുക്കണ്ടേ?
അച്ഛനുമമ്മമാരാങ്ങള ബന്ധുക്കൾ 600 കോടി സ്വന്തമിരുന്നാലും പെണ്ണു മുതിർന്നങ്ങ് വീട്ടിലിരിക്കുമ്പോൾ പിച്ചക്കാരൻ വന്നാൽ കെട്ടിക്കൊടുക്കണ്ടേ?
ഈ വക ദുഃഖങ്ങൾ ഓർത്തുകൊണ്ടു ഞാനും നിന്നുടെ കൂടെ ഞാൻ അങ്ങോട്ടും വന്നെങ്കിൽ നന്നായൊരു നേരം ഭർത്താവ് വേണമെങ്കിൽ നിന്നെ കൊണ്ടാവൂടാങ്ങളെ.
കൊണ്ടു ഞാനും നിന്നുടെ കൂടെ ഞാൻ അങ്ങോട്ടും വന്നെങ്കിൽ ഞങ്ങൾ ഭർത്താവ് വേണമെങ്കിൽ നിന്നെ കൊണ്ടാവോടാങ്ങളെ.
നന്നലാങ്ങളെ, ഇതൊന്നും മനസ്സിൽ നിന്നിയമായി നീ ഓർക്കേണ്ട.
ഞങ്ങളെ ഇതൊന്നും മനസ്സിൽ ഇതൊന്നും ഓർക്കണ്ട.
എന്നാണ് നിന്നാണേ ഭർത്താവിനോടുള്ള വൈരാഗ്യമൊക്കെയും തീർക്കണേ.
ഞങ്ങളെ ഭർത്താവിനോടുള്ള വൈരാഗ്യമൊക്കെയും തീർക്കണേ.
ആങ്ങള വേണോ ആന വേണോ നാണക്കേടുകൾ വന്നു വശായി.
ആങ്ങള വേണോ ആങ്ങള വേണോ നാണക്കേടുകൾ
വശായേ.
ആങ്ങള വേണോ ആണിനെ വേണോ, നാണക്കേടുകൾ വന്നു വശായേ.
നാണക്കേടുകൾ വന്നു വശായേ.
നാണക്കേടുകൾ വന്നു വശായേ.
പാണ്ടിക്കെന്തിനു കമ്പിയടിച്ചു, പാണ്ടിക്കുറവനു പരിഹാസത്തിനു?
പാണ്ടിക്കെന്തിനു കമ്പിയടിച്ചു, പാണ്ടിക്കുറവനു പരിഹാസത്തിനു?
പാണ്ടിക്കുറവനു പരിഹാസത്തിനു?
പാണ്ടിക്കുറവനു പരിഹാസത്തിനു? നിന്നുടെ
വാക്കുകൾ കേട്ടതിനാലെ ഇങ്ങോട്ടേക്കു പോന്നതു ഞാനും.
നിന്നുടെ വാക്കുകൾ കേട്ടതിനാലെ ഇങ്ങോട്ടേക്കു പോന്നതു ഞാനോ.
നിന്നുടെ വാക്കുകൾ കേട്ടതിനാലെ ഇങ്ങോട്ടേക്കു പോന്നതു ഞാനും.
നിന്നുടെ വാക്കുകൾ കേട്ടതിനാലെ ഇങ്ങോട്ടേക്കു പോന്നതു ഞാനോ.
ഇങ്ങോട്ടേക്കു പോന്നതു ഞാനും.
ഇങ്ങോട്ടേക്കു പോന്നതു ഞാനോ.
കണ്ണൻകുട്ടി അച്ഛാ.
പറയ്.
വരൂ അച്ഛാ.
എന്താ പാണ്ടി?
അവരുടെ പ്രശ്നങ്ങളൊക്കെ
ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു അച്ഛാ.
സന്തോഷായി നാലാൾക്കും.
ഞങ്ങളെ ശ്രീകുറുമ്പ തമ്പുരാട്ടിയെ തൊഴുതിട്ട് നാട്ടിൽ പോയിട്ട്.
ഓ, നാട്ടിൽ പോയിട്ട് സന്തോഷത്തോടെ
ഇവരൊരു കുമ്മിപ്പാട്ടും കളിച്ചിട്ട്.
ഓ, ഒരു ശ്രീകുറുമ്പമ്മയെ വണങ്ങിയിട്ട് ഒരു പാട്ടും പാടി.
ഓണക്കളി, ഓണക്കളി അല്ലേ?